ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ നടവരവ് ബുക്ക് കാണാതായ സംഭവത്തിൽ ദേവസ്വം വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം പ്രസിഡന്റ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് അന്വേഷണം.
ക്ഷേത്രത്തിലെ സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ടാണ് നടവരവ് ബുക്ക് കാണാതായതിനെക്കുറിച്ച് പരാതി ഉയർന്നത്. യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം പ്രസിഡന്റ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസിന്റെ അന്വേഷണം. നടവരവ് ബുക്ക് കാണാതായ വിഷയത്തിന് പുറമെ ക്ഷേത്രത്തിലെ പഴയ ഗോളകയും തിരുവാഭരണങ്ങളും എവിടെയാണെന്ന് അറിയുന്നതിനായി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പനങ്ങാട്ടുകര ദേവസ്വം ഓഫീസർക്ക് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഈ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ ഇപ്പോഴത്തെ നില സംബന്ധിച്ച് വിശ്വാസികൾക്കിടയിൽ ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം.
You are watching V C V News.